അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ദന്തപ്പാല ഓയിലിന്റെ സോപ്പ്. ദന്തപ്പാല ഓയിലിന്റെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. താരന്, മുടി കൊഴിച്ചിൽ, ചെരങ്ങ്, ചൊറി, സോറിയാസിസ് എന്നീ അസുഖങ്ങൾക്കൊക്കെ ഉള്ളൊരു ഒറ്റമൂലിയാണിത് കേട്ടോ. സോറിയാസിസ് ഉള്ള ഭാഗത്ത് നമ്മൾ നല്ലോണം എണ്ണ പുരട്ടി ഉണങ്ങാൻ വെക്കുക. അതിനുശേഷം നമ്മൾ ദന്തപ്പാല ലീഫ് സോപ്പ് ഉപയോഗിച്ച് അത് കഴുകി കളഞ്ഞാൽ സോറിയാസിസ് കംപ്ലീറ്റ് മാറിക്കിട്ടും. പിന്നെ താരനുള്ളവർ എണ്ണ പുരട്ടേണ്ടത് വിരലിൽ തൊട്ടിട്ട് നമ്മളെ തലയോട്ടി മൊത്തം തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇത് നമ്മൾ ദന്തപ്പാല ഓയിൽ കൊണ്ട് ഉണ്ടാക്കിയ സോപ്പാണ്. ഗ്രീൻ കളറുള്ളത് ദന്തപ്പാല ലീഫ് അരച്ചിട്ടുണ്ടാക്കിയ സോപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഈ സോപ്പുകളിൽ ഏതെങ്കിലും വേണോ, അതുപോലെ ഇതിന്റെ ദന്തപ്പാല ഓയിൽ വേണോ എന്നുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കുക. ഇനി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ദന്തപ്പാല എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.